പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പിങ്കിയുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് നന്ദ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ ഗൗതമിനെ ചെന്ന് കാണുന്ന നന്ദ പിങ്കിയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗൗതം എന്തൊക്കെയാണ് നന്ദ പറയുന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. അവൾ പറയുന്നത് ഞാൻ കേട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൾ കുഞ്ഞിനെ സ്വന്തമായി വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. മാത്രവുമല്ല ഗൗതമിനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കണം എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. അവൾ ഈ കാര്യം പറയുന്നത് ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നന്ദ ഗൗതം എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കി വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ നടക്കുകയില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഞാൻ നിന്നെ ഉപേക്ഷിച്ച് എവിടേക്കും പോവുകയില്ല. ആ കാര്യവും നിനക്ക് അറിയാവുന്നതാണ്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ് നന്ദ. അവൾ മാത്രമായിരിക്കും എൻ്റെ ഭാര്യ. ബാക്കി ഒരു പെൺകുട്ടികൾക്കും എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം പിന്നെ കുട്ടിയുടെ കാര്യം അത് അവൾ തന്നില്ല എങ്കിലും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള പോംവഴികളെല്ലാം എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. നമ്മുടെ കുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ ആ കുട്ടി നമ്മുടേത് തന്നെയായി വളരും. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. കുഞ്ഞ് നമ്മുടേത് തന്നെയായിരിക്കും. അതിൽ പിങ്കിക്ക് യാതൊരു അവകാശവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പു നൽകാം. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നീ നിന്നു തന്നാൽ മാത്രം മതി. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഗൗതമിനെ. ഞാൻ ഒരു നിമിഷത്തേക്ക് പകച്ചുപോയി എന്നും പിങ്കിയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് അതൊന്നും അത്ര കാര്യമാക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം കാര്യങ്ങളെല്ലാം നമുക്ക് മാനേജ് ചെയ്യാവുന്നത് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഗൗതം പിങ്കിയെ കാണുന്നതിനായി ചെല്ലുന്നത്. പിങ്കിയോട് ഗൗതം കുഞ്ഞിൻ്റെ കാര്യത്തിലുള്ള തീരുമാനം മാറിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് പിങ്കി യാതൊന്നും വ്യക്തമാക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു പോവുകയാണ്.
ഇത് കാണുന്ന ഗൗതം തന്ന വാക്കിൽ എന്തെങ്കിലും മാറ്റമുണ്ട് എങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് പിങ്കി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കി ഇതെല്ലാം വെറും തെറ്റിദ്ധാരണയുടെ പുറത്താണ് സംഭവിച്ചത് എന്ന് പറയുകയും എന്നെ വിശ്വസിക്കാം എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആ വാക്കുകളൊന്നും വിശ്വസിക്കാൻ ഗൗതം തയ്യാറാകാതെ മുന്നോട്ട് പോകുകയാണ്. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നിർമ്മൽ സ്വത്തുക്കൾക്ക് വേണ്ടി കയറി വരികയാണ് വീട്ടിലേക്ക്. ഞാനിക്ക് അവകാശപ്പെട്ട സ്വത്ത് ഞാൻ സ്വന്തമാക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നിർമ്മൽ ഇതേ തുടർന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗൗതമിന്റെ വീട്ടിലേക്ക് കടന്നു വന്ന് ഇത് എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.